ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ നിങ്ങളെ മുമ്പിലൊരു കുനാഫയായിട്ടാണ് വന്നത്. അതിലെന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടത് നമുക്ക് നോക്കിയാലോ. അതിന് നമുക്ക് കുനാഫയുടെ ഡോ വേണം, പിന്നെ കളറ് വേണം, ഫുഡ് കളറ്, ഓറഞ്ച് കളർ, പഞ്ചസാര, വെള്ളം, ബട്ടർ, ചീസ്. ഇത്രയുമാണ് നമുക്ക് കുനാഫ ഉണ്ടാക്കാനായിട്ട് വേണ്ട സാധനങ്ങൾ. ബട്ടർ ഞാൻ നൂറ് ഗ്രാം ബട്ടറാണ് എടുത്തത്. ഒരു നൂറ്റമ്പത് ഗ്രാം ചീസ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുനാഫ ഡോ ഒന്ന് കട്ട് ചെയ്ത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ ഇതൊരു വലിയ പാക്കറ്റാണ്, ഇത്രയൊന്നും വേണ്ട, അതിൻ്റെ പകുതിയേ ഞാനിപ്പോൾ എടുക്കുന്നുള്ളൂ. നേർ പകുതി എടുക്കുകയാണ്. എന്നിട്ടത് മിക്സിയുടെ ജാറിൽ വെച്ച് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. എന്നാലേ നമുക്ക് പെർഫെക്റ്റായ കുനാഫ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ബാക്കി നമുക്ക് പെട്ടെന്ന് തന്നെ ഫ്രീസറിലേക്ക് എടുത്ത് വെക്കാം. ഇതിങ്ങനെ നൂല് പോലെയാണുള്ളത്. അത് നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ മിക്സിയുടെ ജാറിലേക്ക്, ചെറിയ ജാറിലേക്ക് കുറച്ച് കുറച്ചിട്ട് കൊടുത്തിട്ട്, ഒന്നിച്ചിടരുതേ, കുറച്ച് കുറച്ചിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്താൽ മതി, ഇതുപോലെ കിട്ടും. അപ്പോൾ മുഴുവൻ ഞാൻ ഇതുപോലെ ക്രഷ് ചെയ്ത് എടുത്തിട്ട് വരാം. ഇനി നമുക്ക് വേണ്ടത് അതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുക. എന്നിട്ട് ഒരു പാത്രത്തിൽ എടുത്തിട്ട്, ഒരു നോൺ സ്റ്റിക്ക് പാത്രം എടുത്തിട്ട് അതിലേക്ക് ബട്ടർ പൊളിച്ച്, കവർ പൊളിച്ചിട്ട് ഉരുക്കിയെടുക്കണം. നൂറ് ഗ്രാം ബട്ടർ തന്നെ വേണം കേട്ടോ, എന്നാലേ നമ്മൾ പെർഫെക്റ്റ് കുനാഫ ആവുള്ളൂ. അതിനെ അടുപ്പിലേക്ക് വെച്ച് ഉരുക്കിയെടുക്കാം. ചെറിയ തീയിൽ വെച്ചിട്ട് വേണം കേട്ടോ ഉരുക്കിയെടുക്കാനായിട്ട്. കുനാഫക്ക് മസ്റ്റായിട്ട് വേണ്ട സാധനമാണ് ബട്ടർ. ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ ഇതുണ്ടാക്കുന്നത്. അങ്ങനെ നമ്മളൊരു പാത്രത്തിലേക്ക് എടുത്ത് കുനാഫേനെ ഇടുക. എന്നിട്ട് അതിലേക്ക് ഈ ബട്ടർ, ഉരുക്കിയ ബട്ടർ കുറച്ച് കുറച്ചായിട്ട് കട്ടയില്ലാതെ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കണം. ചൂടുള്ളത് കൊണ്ടാണ് ഞാൻ സ്പൂണ് കൊണ്ട് ഒഴിക്കുന്നത് കേട്ടോ, ബട്ടർ ചൂടുള്ളത് കൊണ്ട്. ഇനി അത് എല്ലാം നന്നായി മിക്സാക്കിയ ശേഷം കൈകൊണ്ട് കട്ടയൊക്കെ ഉടച്ചൊടിച്ച് മാറ്റിയെടുക്കണം. എന്നിട്ട് ഓറഞ്ച് ഫുഡ് കളറിൻ്റെ പൗഡർ വാങ്ങാൻ കിട്ടും. അത് ഇത്തിരി വെള്ളത്തിൽ കലക്കിയിട്ട് അതാണിതിന് കളറിന് വേണ്ടി ചേർക്കുന്നത്. അപ്പോൾ നമ്മളെ കുനാഫ കാണാൻ നല്ല ഭംഗിയുണ്ടാവുള്ളൂ കേട്ടോ. ഇനി ഞാനൊരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ബട്ടർ തന്നെയാണ് ഇട്ട് കൊടുത്തത്. നേരത്തെ ബട്ടറിൽ ഇത്തിരി മാറ്റി വെച്ചിട്ട് അതാണ് ഇതിലിട്ട് കൊടുത്തത്. ഇനി ആ കുനാഫ ഡോ അതിലേക്ക് ഇങ്ങനെ പരത്തി പരത്തി വെച്ച് കൊടുക്കുക. ഗ്യാപ്പൊന്നുമില്ലാതെ ഫില്ലാക്കി കൊടുക്കുക. ഇപ്പോൾ ഫ്രൈ പാൻ ചെറിയ തീയിലാണ് ഉള്ളത്. ആ ബട്ടർ ഉരുക്കാനുള്ള ചെറിയ തീയാണ് വെച്ചത്. ഇനി നമ്മൾ കുനാഫയുടെ ഡോ എടുത്തിട്ട് ഗ്യാപ്പില്ലാതെ ഫില്ല് ചെയ്ത് കൊടുക്കുക.
ഇതുപോലെ നന്നായി ഫില്ല് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പം കുനാഫയുടെ പകുതി മാത്രമാണ് ഉണ്ടാക്കിയിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫുള്ള് വേണമെങ്കിൽ ഫുള്ള് ഉണ്ടാക്കാം കേട്ടോ. ഇത് ഓവനിൽ ചെയ്യാൻ ഞാനിപ്പോൾ ഫ്രൈ പാനിലാണ് ചെയ്യുന്നത്. ഇനി അതിൻ്റെ സൈഡൊക്കെ നമുക്ക് നല്ലൊന്ന് റെഡിയാക്കി റൗണ്ട് ഷേപ്പിലാക്കി വെച്ച് കൊടുക്കാം. ഇനി അതിൻ്റെ മേലെ നമുക്ക് ക്രീം ചീസില്ലേ, ക്രീം ചീസ് കുറച്ച് കുറച്ചായിട്ട് സ്പൂൺ കൊണ്ട് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. മുറിച്ചിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ പരത്തി കൊടുത്താലും മതി, എങ്ങനെയാലും മതി. അതിൻ്റെ മേലെ ക്രീം ചീസ് ഉണ്ടായാൽ മതി. എല്ലായിടത്തും ആകുന്ന രീതിയിൽ ആ ചെറിയ ബോക്സിലെ ചീസ് മുഴുവൻ അതിൽ വെച്ച് ചെറിയ തീയിൽ അടച്ച് വെച്ച് ഒന്ന് വേവിക്കണം. അപ്പോൾ അതിൻ്റെ അടിയിൽ നമ്മൾ വേറൊരു ഫ്രൈ പാൻ വെക്കുന്നുണ്ട് കേട്ടോ, കരിഞ്ഞു പോകാതിരിക്കാൻ. അതിന് ശേഷം നമ്മൾ ചെറിയൊരു ഫ്രൈ പാൻ എടുത്തതിലേക്ക് അരക്കപ്പ് പഞ്ചസാരയും അരക്കപ്പ് വെള്ളവും സമം ചേർത്ത് ഒന്ന് ഉരുക്കിയെടുത്താൽ മതി. ജസ്റ്റ് നൂൽപ്പരുവമൊന്നും ആവണ്ട, ജസ്റ്റ് ഒന്ന് പഞ്ചസാര വെള്ളം ഒന്ന് മെൽറ്റായി വന്നാൽ മതി. അതിപ്പം ഏകദേശം റെഡിയായി വരുന്നുണ്ട്. ഇത് നമുക്ക് കുനാഫയുടെ മേലെ ലാസ്റ്റ് ഒഴിക്കാനുള്ള മിശ്രിതമാണ്. അങ്ങനെ നമ്മൾ കുനാഫ ഇതാ നന്നായിട്ട് വെന്ത് വന്നിട്ട് ഒരു പ്ലേറ്റിലേക്ക് ഞാൻ മറിച്ചിട്ടിട്ടുണ്ട്. ഈ പുറം ഭാഗത്താണ് നമ്മൾ ഈ സിറപ്പ് ഒഴിക്കേണ്ടത്. ചൂടുള്ള കുനാഫയിൽ ചൂടാറിയ നമ്മളെ പഞ്ചസാര മിശ്രിതം അതിങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ മേലെ ഒഴിച്ച് കൊടുക്കുക. അത് ഫുള്ളും അതിനാവശ്യം കേട്ടോ. ഫുള്ളും അതിൻ്റെ മേലെ ഇങ്ങനെ ഒഴിച്ച് ഒഴിച്ച് അത് നന്നായി പിടിച്ച് വരണം. അതിൻ്റെ ശേഷം നമ്മൾ അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് പിസ്ത ചെറുതായി കട്ട് ചെയ്തത് ഇങ്ങനെ വിതറി കൊടുക്കുക കേട്ടോ. നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ചെയ്താൽ മതി, അല്ലെങ്കിൽ അണ്ടിപ്പരിപ്പോ ഉള്ള ചെയ്ത് ചെയ്തില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഉണ്ടെങ്കിൽ ചെയ്താൽ നന്നായിരിക്കും, നല്ല ടേസ്റ്റ് ആയിരിക്കും അത് കടിക്കുമ്പോൾ. ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് അപ്പം തന്നെ കഴിക്കാം കേട്ടോ. തണുപ്പിക്കണമെന്നൊന്നുമില്ല, അപ്പം തന്നെ മുറിച്ച് കഴിക്കാം ഒരു പീസ് എടുത്തിട്ട്. അപ്പം ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.